ഒന്ന് രണ്ട് പരിപാടിയൊക്കെ വന്നു, പക്ഷെ ഇവിടുത്തെ തിരക്ക് കാരണം പോകാൻ
ഉം.
പോകാൻ വാ ഞാൻ
പറ്റില്ല.
പോകാൻ പറ്റുന്നില്ല, ഭയങ്കര.
പോകാൻ
തൗസൻഡ് ബേബീസ് വേണ്ടി വന്നു പുള്ളിക്കൊരു റെക്കഗ്നീഷൻ കിട്ടാനും. അപ്പം നമ്മൾ കൂറ പടങ്ങളൊക്കെ ചെയ്ത് ഞാൻ എന്തെങ്കിലും നശിച്ചു പോയിരുന്ന സമയത്ത് എനിക്ക് ഡേറ്റ് വരുന്നു, അതൊന്ന് ഉണ്ണിയും അളിയനാന്ന് പറഞ്ഞു. ഏപ്രിൽ മെയ്യോടുകൂടി ഫസ്റ്റ് പടം
ഒന്നുമില്ല.
ഒരു സമയം വരെ എനിക്കതൊരു വിഷമമായിരുന്നു, ഒന്നും ആകാതായിപ്പോയല്ലോ എന്നുള്ള.
കഴിഞ്ഞാൽ അത് റിസ്ക് വരുത്തണ്ടെന്ന് വെച്ചിട്ട് ഞാൻ തീരുമാനിച്ചു ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാം.
മലയാളത്തിൽ മാത്രമല്ല ബാക്കി ലാംഗ്വേജസിലും പതിയെ പിടിക്കാം അല്ലേ?
ഇവിടുന്ന്
വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞപ്പോൾ എനിക്ക് തമിഴിൽ നിന്ന് രണ്ട് പരിപാടിയൊക്കെ വന്നു, പക്ഷെ ഇവിടുത്തെ തിരക്ക് കാരണം പോകാൻ
ഉം.
പോകാൻ വാ ഞാൻ
പറ്റില്ല.
പോകാൻ പറ്റുന്നില്ല, ഭയങ്കര ബിസി ലൈഫ് you know.
പോകാൻ നേരം കിട്ടണ്ടേ, പോകാൻ നേരം കിട്ടണ്ടേ.
എനിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ ചെയ്യുന്ന കഥാപാത്രം, ഇപ്പൊ എല്ലാ കഥാപാത്രങ്ങളും ചെയ്യുന്നു, എന്നാലും കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡിലായിട്ട് പക്ക ഒരു സീരിയൽ കില്ലർ അങ്ങനത്തെ ലെവലിലൊക്കെ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഫിലിം മേക്കിങ്ങിലും ഞാൻ ഉണ്ടാക്കി വെച്ചല്ല, ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് ഉണ്ടാക്കി ആലോചിച്ച് വെച്ച കഥകൾ സിനിമയാക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ, എല്ലാവർക്കും നമ്മൾ സിനിമയിൽ വന്ന സിനിമ ഇഷ്ടപ്പെട്ട് തുടങ്ങി, അല്ലെങ്കിൽ സിനിമയിൽ വന്നതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഫിലിം മേക്കിംഗാണ്.
ഉം.
അപ്പം ആദ്യ സിനിമ സ്വാഭാവിക സ്വാഭാവികമായിട്ട് നമ്മൾ വിചാരിച്ച പോലെ ചെയ്യാൻ പറ്റാത്തതിൻ്റെ എനിക്ക് വിഷമങ്ങളും എനിക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ആദ്യ സിനിമ എനിക്ക് എനിക്ക് പ്രിയപ്പെട്ടതല്ല എന്നുള്ളത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ആദ്യ സിനിമ പ്രിയപ്പെട്ടതാണ്, പക്ഷേ എനിക്ക് അത് ഇഷ്ടമല്ലായ്മ.
പക്ഷെ അത് നല്ലൊരു നല്ലൊരു പടമായിരുന്നു. കാരണം മേക്കിംഗ് വൈസ് ഇറങ്ങിയ അത്രയും കാലം ഇറങ്ങിയിരുന്ന കുറച്ച് വ്യത്യസ്തം.
അതാ ടെക്നിക്കലി സ്വാഭാവികമായിട്ടും ഞാൻ അത്യാവശ്യം പടം ചെയ്ത് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഞാൻ നമ്മൾ പണിയറിയാതെ വരുന്നതല്ലല്ലോ. നമ്മുടെ സപ്പോർട്ട് സിസ്റ്റം ഒക്കെ ഇപ്പോൾ ജോമോനും റോ റോബി കണ്ണൂർ സ്ക്വാഡ് ചെയ്ത് റോബിയാണ് ഷൂട്ട് ചെയ്യുന്നത്.
അതെ
നമ്മുടെ സപ്പോർട്ട് ടീമൊക്കെ ഗംഭീര ടീമാണ്. പിന്നെ നമുക്കും പരിപാടി അറിയാതെ നമ്മൾ ബ്ലൈൻഡായിട്ട് വരുമല്ലോ. അപ്പോൾ നമുക്ക് പരിപാടി അറിയാം. ടെക്നീഷ്യന്മാർ ഇവിടെ എത്രയോ ഉണ്ട്, എത്രയോ പേരുണ്ട്.
ഉം.
ഇവിടെ ഇല്ലാത്ത നല്ല റൈറ്റേഴ്സും നല്ല കഥകളും ഇതാണ് ഇവിടെ കുറേ കുറഞ്ഞ് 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 പോകുന്നത്. അപ്പം അതുകൊണ്ടാണല്ലോ കുറഞ്ഞ കുറച്ച് സിനിമകളിലേ ഓടുന്നുള്ളൂ.
അതെ അതെ
അപ്പം ടെക്നീഷ്യന്മാരിന് ഒരു ദാരിദ്ര്യമില്ല. ഇവിടെ ഉഗ്രൻ ഡി ഒ പിമാരുണ്ട്, ഉഗ്രൻ ഡയറക്ടേഴ്സ് ഉണ്ട്. ഇവർക്കൊക്കെ ആവശ്യം നല്ല സബ്ജക്റ്റുകൾ. ഞാൻ ആദ്യം തന്നെ ഇതായപ്പോൾ ഞാൻ ചിന്തിച്ചത് ഞാൻ തന്നെ എഴുതിയിട്ട് എനിക്ക് സംവിധാനം ചെയ്യണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. ആ സിനിമ വേറൊരാളുടെ ചിലവിൽ ചെയ്തു കഴിഞ്ഞാൽ അത് റിസ്ക് വരുത്തണ്ടെന്ന് വെച്ചിട്ട് ഞാൻ തീരുമാനിച്ചു ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാം. അങ്ങനെ ഞാനും അജുവും വിശാഖും കൂടെ ഒരു കമ്പനി തുടങ്ങുന്നു. അങ്ങനെ നമ്മുടെ ചിലവിൽ ഉണ്ടായ നമ്മളുണ്ടാക്കിയ പ്രൊജക്റ്റാണ് ലവ് ആക്ഷൻ. അത് അതിന് നഷ്ടമായിക്കോട്ടെ അതിൻ്റെ ലാഭമായിക്കോട്ടെ നമുക്കിടയിൽ അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളെ വേറെ ആരോടും അതിന് ഉത്തരം കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ സക്സസ് ആയിരുന്നു ആ സമയത്ത് ഓണത്തിന് ഓടി. പക്ഷേ നേരത്തെ പറഞ്ഞ രണ്ടാമതൊരു സിനിമ ചെയ്യുന്ന അല്ലെങ്കിൽ അതാണ് എൻ്റെ ഏറ്റവും വലിയ സിനിമയിൽ വലിയ വരുമ്പോൾ ഫിലിം മേക്കിംഗ് അല്ലെങ്കിൽ മുന്നോട്ട് സിനിമ സംവിധാനം ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ നമ്മൾ ഇതിന് സ്വാഭാവികമായിട്ടും എടുക്കുന്ന സമയം, ടൈം, അല്ലെങ്കിൽ ഒരു സിനിമ കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും ഒരു ഹിറ്റ് അടിച്ചാൽ പോലും അടുത്ത സിനിമ ചെയ്യാൻ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഒന്നൊന്നര വർഷം ഗ്യാപ്പ് വരും.
ഗ്യാപ്പ് വേണം.
അതിൻ്റെ പ്രിപ്പറേഷൻ, പ്രീ ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ്. അപ്പം അപ്പം ഓൾട്ടർനേറ്റ് ഒരു കരിയർ ഓപ്ഷൻ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ
ഓൺ പ്രൊഡക്ഷൻ ചെറുതായിട്ട് പ്ലാൻ ഉണ്ടോ? പ്ലാൻ ഉണ്ട്.
ആ പ്ലാൻ ഉണ്ട്.
D S production
plan D S ആയിരിക്കില്ല, അത് വേറൊരു ഇതും കൂടെ വെച്ചിട്ടായിരിക്കും. ഡി എസ് എന്ന് വെച്ചാൽ അല്ല, ഞാൻ വേറെ പേരിലായിരിക്കും അത്. ഞാൻ അപ്പോൾ അതിങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്. അത് ഞാനൊരു ഒരു രണ്ട് മൂന്ന് പടങ്ങൾ ലൈനപ്പിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അടുത്തൊരു ഏപ്രിൽ മെയ്യോടുകൂടി ഫസ്റ്റ് പടം
അനൗൺസിങ്.
അനൗൺസ് ചെയ്യും.
ചേച്ചി
ഉണ്ട്, ഇപ്പൊ സ്വാഭാവികമായും ഉണ്ടാവുമല്ലോ.
ലോക്കി. സ്വാഭാവികം. കൂട്ടാ ഞാനും
അത് അതിലിപ്പോ സംശയം, അതാ ഞാൻ പറഞ്ഞത്, ഇത്തരത്തിലെ ബന്ധങ്ങളെ നമുക്ക് എത്ര ഇതാക്കിയാലും ഒഴിവാക്കിയാലും നമ്മളെ കൂടെ തന്നെ നിൽക്കും. അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്.
അവിടെ തന്നെ നിൽക്കുന്നു.
ഇത് ഇത് മ്യൂച്വൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആണല്ലോ.
അതെ അതെ.
നാളെ എന്താ പറയണ്ടേ, നമുക്ക് നമ്മൾ ആ ബന്ധങ്ങൾ കൊണ്ട് നിൽക്കുന്നു, അപ്പൊ നമ്മളും ആ ബന്ധങ്ങൾ കീപ്പ് ചെയ്യണമല്ലോ തീർച്ചയായും.
ഉം. തീർച്ചയായും തീർച്ചയായും.
അപ്പൊ നാളത്തെ എന്താ അവസ്ഥ എന്നല്ല. ഇപ്പൊ ഞാൻ ചില സമയത്ത് കഴിഞ്ഞ ദിവസം അഭിലാഷ്, ഞാൻ അഭിലാഷിന്റെ ആനന്ദ് ശ്രീബാലയിൽ ഞാൻ ചെറിയൊരു അഭിലാഷ് ആളിയെ വിളിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞാണ്, അളിയാ ഒരു ചെറിയ പരിപാടി. അപ്പൊ എനിക്ക് പരിപാടി അറിയില്ല, രാവിലെ രണ്ടു ദിവസം മുന്നേ വിളിച്ചിട്ട് പറഞ്ഞാൽ അളിയാ ഫ്രീ ആണോ മറ്റന്നാളെന്ന് ചോദിച്ചു. ഞാൻ അപ്പൊ എന്തോ ഇത് ഞാൻ ഒരു ദിവസത്തേക്ക് വീട്ടിലേറ്റം വന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെറിയ പരിപാടി വെച്ചിട്ടുണ്ട്, ഞാൻ മറ്റന്നാൾ വെക്കട്ടെ. ഞാൻ പറഞ്ഞാ വാ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവൻ തന്നെ അവന്റെ കാറിൽ അഭിലാഷ് എന്നെ വിളിച്ചോണ്ട് വന്നു. രാവിലെ അഭിനയിക്കുന്നു, തിരിച്ച് ഞങ്ങൾ ഒരുമിച്ച് വരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഷൂട്ടിംഗ് ആണ് ഏത്.
അതെ
അപ്പൊ എനിക്ക് കഥ അറിയില്ല, കഥ അറിയില്ല, ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. അവിടെ പോയിട്ടാണ് ഞാൻ വിഷ്ണുവിനെ കാണുന്നത്. അപ്പം മറ്റന്നാൾ റിലീസാണ് ആനന്ദ് ശ്രീബാല.
അതെ അതെ
അപ്പം അപ്പം കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരുമിച്ച് ഫ്ലൈറ്റിൽ തിരിച്ചു വന്ന സമയത്ത്, ചെന്നൈയിൽ നിന്ന് വരുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, അല്ലെ ഞാൻ നാളെ ഞാൻ ഞാൻ ഇനി ഇറങ്ങി എന്ന പരിപാടി പിടിക്കാൻ പരിപാടി പ്രൊജക്റ്റുകൾ. കാരണം എന്നെ സംബന്ധിച്ച് അഭിലാഷ് എന്നോട് പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എത്രയോ കാലങ്ങൾ തൊട്ടപ്പുറത്താണ് ഞങ്ങൾ താമസിച്ചത്, ഞങ്ങൾ അയൽവക്കാണ് അങ്ങനെ പറഞ്ഞു. അഭിലാഷ് ചോറ്റാനിക്കരയും ഞാൻ അവിടെ നിന്ന് നമ്മളൊന്നും എത്തില്ല.
അതെ.
എത്രയോ കാലങ്ങൾ നമ്മളിവിടെ അടുത്തുണ്ടായിരുന്നു, നമ്മൾ എത്രയോ വർഷങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല. അപ്പം അല്ലെങ്കിൽ തന്നെ നമ്മൾ മാളികപ്പുറം അല്ലെങ്കിൽ പത്താം വളവ് ഇതിലൊക്കെയാണ് നമ്മളെ അഭിലാഷിനെ അറിയുന്നത്. അപ്പം എന്നോട് പറഞ്ഞു വെച്ചാൽ, നാളെ ഞാൻ രാവിലെ തൊട്ട് അളിയൻ്റെ ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സിനിമ എന്ന് വെച്ചാൽ എല്ലാ മിക്ക സിനിമാക്കാരുമായിട്ട്, കാരണം അടുത്ത കാലത്ത് വന്ന celebrity screenplay writer, okay, എത്ര എത്ര പേർക്ക് എത്ര പേർക്ക് റൈറ്റേഴ്സിൻ്റെ മുഖം നമുക്കറിയാം എന്നുവെച്ചാൽ, കാരണം പക്ഷെ അഭിലാഷ് അങ്ങനെയല്ല.
അയ്യോ, സത്യം.
അഭിലാഷ് എല്ലാവരുമായിട്ടും അഭിലാഷ് ഉണ്ടാക്കിയിട്ടുള്ളൊരു ബന്ധം, ആക്ടേഴ്സുമായിട്ടായിക്കോട്ടെ അവരുമായിട്ടുള്ള അസോസിയേഷൻ, എല്ലാ ദിവസവും പണിയെടുക്കുന്നതാണ്. ഞാൻ എപ്പോഴും കാണുന്ന സമയത്ത് അതിന് ഒന്നുകിൽ ഹിന്ദിയിൽ അവിടെ ബോംബെയിൽ അവിടെ ഞാൻ നാളെ ഞാൻ ബോംബെയിൽ വിക്കി കൗശലിനെ കാണാൻ പോയത്. അപ്പം ഞാൻ വിക്കി കൗശലിനെ, കാരണം ഇറങ്ങി പുറപ്പെടുക എന്നുള്ളതാണ്. ഒരു ദിവസം പോലും വെറുതെ കളയരുത്. ആ ഒരു ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. പ്രൊജക്റ്റുകൾ ഉണ്ടാക്കുക, പടം ചെയ്യുക, ഉള്ള കയ്യിലുള്ള കഥകളൊക്കെ അളിയനങ്ങോട്ട് ചെയ്തു പോകുക. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് ഒരു ദിവസം ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ, എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കടുങ്കൈ പോലെ ഞാനങ്ങ് ഇറങ്ങി പുറപ്പെടുക. നല്ല കഥകളാണ്, പക്ഷെ അങ്ങനെ വരുമ്പോൾ ആരുമില്ലെങ്കിൽ, എനിക്ക് ആരുമില്ലാത്ത സമയത്ത് എന്ന് വെച്ചാൽ തീർന്നു വറ്റി. അങ്ങനെയുള്ള ഘട്ടത്തിൽ എനിക്ക് രണ്ടുപേരെ എനിക്ക് വിശ്വാസമുള്ളൂ, ഏഹ് എനിക്ക് ഡേറ്റ് വരുന്നു, അതൊന്ന് ഉണ്ണിയും അളിയനാന്ന് പറഞ്ഞു. സി അതെന്ന് വെച്ചാൽ അത് ഞാനപ്പോൾ അളിയനോട് അഭിലാഷിനോട് തിരിച്ചും പറഞ്ഞു, ഞാൻ ഇതേപോലെ അളിയ ഇതേപോലെ പടങ്ങളൊക്കെ കൂറ പടങ്ങളൊക്കെ ചെയ്ത് ഞാൻ എന്തെങ്കിലും നശിച്ചു പോയിരുന്ന സമയത്ത് ഏഹ് അളിയൻ ഇതേപോലെ വലിയ നിലയിലെത്തുവാണെങ്കിൽ എന്നെ വെച്ചൊരു പടം ചെയ്യാം, എന്തളിയ നമ്മൾ ഒരുമിച്ച് നിൽക്കും.
അയ്യോ, അതല്ല, അങ്ങനെയൊന്നും പറയല്ലേ.
ഇത് ഇതുണ്ടാ ഈ ഒരു സാധനം ഉണ്ടായാൽ മതി. കാരണം എപ്പോഴും വേണമെങ്കിൽ നമുക്ക് സിനിമയിൽ സക്സസ് ഉണ്ടാക്കാൻ പറ്റും, മാജിക് ഉണ്ടാക്കാൻ പറ്റും. കാരണം ഇന്നൊരു പടം പൊട്ടി നിൽക്കുന്നവൻ്റെ കയ്യിൽ നാളെ ഒരു എപ്പോഴും ഫസ്റ്റ് പടം പൊട്ടി നിൽക്കുന്ന ചില ഡയറക്ടർമാരുടെ അടുത്ത് രണ്ടാമത് ചിലപ്പം നാളെ അവൻ അയാളുടെ കയ്യിൽ വേറൊരു നല്ല കഥ കിട്ടുന്നു. പക്ഷെ സ്വാഭാവികമായിട്ടും ഫസ്റ്റ് പടം പൊട്ടിയത് കൊണ്ട് ഇവർക്ക് ഭയങ്കര എന്താ പറയണ്ടേ, പിന്നീടൊരു സെക്കൻഡ് പടം പുൾ ഓഫ് ചെയ്യാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഗൗതമന്റെ രഥം എന്ന് പറഞ്ഞ പടം ചെയ്ത ആളാണ് വാഴ ചെയ്തത്, ആനന്ദ് അല്ലേ?
വാഴ
അതെ അതെ.
ആ അപ്പം ആ ഗൗതമന്റെ രഥം നമ്മളാണ് ഡിസ്ട്രിബ്യൂഷൻ എടുത്തത്, ഫണ്ടാസ്റ്റിക് ആയിരുന്നു ഡിസ്ട്രിബ്യൂഷൻ. അപ്പോൾ അപ്പം അജു എൻ്റെ അടുത്ത് അല്ല വിശാഖിൻ്റെ അടുത്തൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ, അപ്പം കഴിഞ്ഞ ദിവസം വിപിന് പറഞ്ഞൊരു കാര്യം എനിക്ക് ഇഷ്ടമായെന്ന് വെച്ചാൽ, വിപിൻ ഇങ്ങനെ കുറച്ച് ഫിൽട്ടർ ചെയ്തിട്ട് കുറച്ച് ഡയറക്ടേഴ്സിനെ സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ പൊട്ടൻഷ്യലുള്ള ചില സിനിമ ചിലപ്പോൾ അവരുടെ ഫേറ്റ് കൊണ്ട് ആ സിനിമ ചിലപ്പോൾ അന്ന് ഭയങ്കര റീച്ച് കിട്ടാതെ പോവുകയും, എന്നുവെച്ചാൽ പറഞ്ഞാൽ മോശം സിനിമയായിട്ടല്ല, പക്ഷേ അന്നത്തെ ചിലപ്പോൾ റിലീസിൻ്റെ ആയിരിക്കാം, റോങ് റിലീസിൻ്റെ ആയിരിക്കാം, സിനിമ റീച്ച് കിട്ടാതെ പോവുകയും, പക്ഷേ പൊട്ടൻഷ്യലുള്ള ആൾക്കാരായിരിക്കും, പക്ഷേ അവർക്കൊരിക്കലും രണ്ടാമത്തെ പടം ഇത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവും പിന്നെയും വീണ്ടും.
ഉം.
കാരണം എല്ലാവരും പറയാ ഇത് കഴിഞ്ഞ ഓടാത്ത സിനിമയുടെ സംവിധായകനല്ലേ. അപ്പോൾ ഇവരുടെ കയ്യിലൊക്കെ നല്ല മെറ്റീരിയൽ ഉണ്ടാവും, നല്ല കണ്ടന്റ് ഉണ്ടാവും, പക്ഷേ ഓടാത്ത സിനിമയുടെ അല്ലെങ്കിൽ ഓടിയില്ലല്ലോ തിയേറ്ററിൽ ഓടാത്ത സിനിമയുടെ സംവിധായകൻ. അപ്പോൾ അത്തരത്തിൽ ഏത് കാലത്തിൽ വേണമെങ്കിൽ, അതാണ് ഇപ്പോൾ വാഴയൊക്കെ എപ്പിക് എക്സാമ്പിൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അതെ,
കണ്ടായിരുന്നു,
ആദ്യത്തെ സിനിമ ആ ഞാൻ കഴിഞ്ഞ ദിവസം അപ്പോൾ ആലുണ്ട് ഓ കണ്ടു.
ഞാൻ ഉണ്ടായിരുന്നു.
ഞാനുണ്ടായിരുന്നു അതിനകത്ത്.
അപ്പോൾ അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ സക്സസ് എന്നുള്ളത് നമുക്ക് എപ്പോഴും വേണമെങ്കിൽ ഒരു സിനിമ, അപ്പം അങ്ങനെ വീണ് നിൽക്കുന്ന അല്ലെങ്കിൽ വീണ് പോയ കുറേ സംവിധായകരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ കണ്ടു.
ഉം.
നമുക്ക് ഞാൻ ഞാൻ ചെയ്ത സിനിമകളുടെ മാത്രമല്ല ഞാൻ പറഞ്ഞ, അതല്ലാതെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ ഒരു പടമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുത്തൊരു സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ എന്താ പറയണ്ട കഷ്ടപ്പെടുന്നതും, പക്ഷെ പലപ്പോഴും അവർ ഹോപ്പ് നഷ്ടപ്പെട്ടിട്ട് അവരിൽ ഉഗ്ര മെറ്റീരിയൽ ഉണ്ടാവും, കണ്ടന്റ് ഉണ്ടാവും, അല്ലെങ്കിൽ പരിപാടി ഉണ്ടാവും. പക്ഷെ ഇപ്പം എൻ്റെ അടുത്ത് തൗസൻഡ് ബേബീസ് ചെയ്ത നജീം ഖാൻ, നജീം നജീം ഖാൻ്റെ അടുത്ത് കുറേ കഥ പറഞ്ഞിട്ടുള്ള, ഞാൻ എപ്പോഴും പുള്ളിൻ്റെ അടുത്ത് പറയുന്ന ഞങ്ങൾ ചർച്ച ചെയ്യുന്ന സമയത്ത് അപ്പം ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് നോക്കിക്കണ്ടതാ തൗസൻഡ് ബേബീസിൻ്റെ സഞ്ജു എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഈ പരിപാടി ഉഗ്രം പരിപാടിയാണെന്ന്. അപ്പം നജീം ഖാൻ ടു കൺട്രീസിൻ്റെ കഥ നജീം ഖയുടെ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. ഓക്കെ, എന്നുവെച്ചാൽ അതിൻ്റെ സ്റ്റോറി നജീം ഖയുടെയാണ്, ആ ടു കൺട്രീസിൻ്റെ.
ആ, അതറിയത്തില്ല. ആ, അറിയത്തില്ലായിരുന്നു.
അപ്പോൾ അത് ഇപ്പം ഞാൻ പറയുമ്പോഴാണ് എനിക്ക് പോലെ അറിയുന്നത്.
ആ, ഞാൻ അറിയത്തില്ല.
അപ്പോൾ എത്രയോ സിനിമകൾ പുള്ളി ചെയ്തിട്ടുണ്ട്, പുള്ളിയുടെ കയ്യിലുള്ള ഗംഭീര കഥകളുണ്ട്. പക്ഷേ ഈ തൗസൻഡ് ബേബീസ് വേണ്ടി വന്ന് പുള്ളിക്കൊരു റെക്കഗ്നീഷൻ കിട്ടാനും, അപ്പം നമ്മൾ എത്രയോ ചർച്ചകൾ ഞാൻ പുള്ളിയായിട്ട് എത്രയോ ഒരു ഒരു സമയം ഒരു കുറച്ച് വർഷം മുന്നേ എത്രയോ കഥകൾ ഡിസ്കസ് ചെയ്യാൻ ഞാൻ പറഞ്ഞു, ഇതെന്താണ് സിനിമയാക്കാത്ത, ഇതെന്താ പരിപാടിയാകാത്ത. അപ്പോൾ പുള്ളി ഇങ്ങനെ ചെയ്യണം, അതിപ്പം ചെയ്യും എന്നുള്ള സാധനം. അപ്പം നമ്മളത് ചില ആൾക്കാരെ സക്സസ് കാണുന്ന സമയത്ത് അതിന് ചിലപ്പോൾ ഒരു സമയം എടുക്കുമായിരിക്കും. പക്ഷെ അതെല്ലാം ഇതൊക്കെ സിനിമ തന്നെ, നമ്മളാ എഫേർട്ടും നമ്മളാ ഹാർഡ് വർക്കും ഇടുവാണെങ്കിൽ ഇതൊക്കെ സിനിമ തന്നെ ഒന്ന് തിരിച്ചു വരും.
നമുക്ക് തിരിച്ചു തരും.
അപ്പം നേരത്തെ പറഞ്ഞ പോലെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന അഭിനയത്തിനപ്പുറം ഈ ഫിലിം മേക്കിങ്ങിലോട്ടൊരു കമ്പം അല്ലെങ്കിൽ ഇഷ്ടം വന്നു തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ അഭിനയം ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ സുഹൃത്തുക്കൾക്ക് വേണ്ടിയും നമ്മുടെ ബന്ധങ്ങൾ കീപ്പ് ചെയ്യാൻ നമ്മുടെ പരിപാടിക്ക് വേണ്ടിയും മറ്റേത് ഒരു പാഷനും ഫിലിം മേക്കിംഗ് അത് ഇതൊന്ന് മാറ്റി നിർത്തി അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഇതിൽ നിന്ന് പുറത്ത് വരാതെ എനിക്ക് രണ്ടും കൂടെ ബാലൻസ് ചെയ്ത് പോവുക എന്നുള്ളത് ഒരിക്കലും പ്രാക്ടിക്കൽ അല്ലാത്തതുകൊണ്ടും ഞാൻ ഇത് ഒന്നുകിൽ ഒരു ഒരു സ്റ്റോപ്പ് ഇട്ടിട്ട് അടുത്തൊരു പരിപാടി ചെയ്യാന്നുള്ളതായിരുന്നു.
അതെ, ധൃതി ഒരു ധൃതിയില്ല.
ഒരു ധൃതിയും വേണ്ട.
എല്ലാ ഒരു ധൃതിയില്ല, ആസ്വദിക്കാതെ അത്ര ആസ്വദിച്ചിട്ട്.
അതെ അതെ,
ഏ, സുനി ചേച്ചി നല്ലൊരു അത്ലറ്റ് ആയിരുന്നു
യെസ്.
ഒരു കാലത്ത്, അല്ലേ? മിസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഒരു സമയം വരെ എനിക്കതൊരു വിഷമമായിരുന്നു, ഒന്നും ആകാതായിപ്പോയല്ലോ എന്നുള്ള.
ഒന്നുമില്ല.
ഏ അത് ഇത് ഹാൻഡ് ബോളോ ഷോർട്ട് പുട്ടോ?
ആ
ഷോർട്ട്.
Hand ball, javelin throw, shot പുട്ടെല്ലാം hand ബോളിന് കേരളത്തിന് വേണ്ടി കളിക്കാൻ പോയിട്ടുണ്ട്, രണ്ട് വെങ്കലം കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും കുറേ സർട്ടിഫിക്കറ്റ് ഉണ്ട്. പക്ഷെ ഒന്നും ആ, കല്യാണം കഴിഞ്ഞു, വീട്, കുടുംബം, ആ ഒരു ഇതായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു മോചനം. ഇപ്പം ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്ന, അയ്യോ ഞാനൊക്കെ ഒന്ന് ഇത്രയൊക്കെ കിടന്നു കുറേ അറിയാമല്ലോ സ്പോർട്സ് താരത്തിൻ്റെ.
അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു ആ
ഇപ്പോഴല്ലല്ലോ കേട്ടോ, നമ്മളെ വീട്ടിൽ അടുക്കളയത്ത് അടുക്കളയിൽ നിന്ന് കുഞ്ഞുങ്ങൾ ആ ഇത് വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഫീലായിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നും ഓർക്കുന്നേ ഇല്ല. അത് നല്ലതായിരുന്നു, ഒന്ന് അതിൽ നിന്നൊന്നാകാൻ പറ്റാത്തത് നന്നായിരുന്നു എന്ന് ഇപ്പോൾ വിചാരിക്കുന്നു.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.